ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് എത്ര വെള്ളം ഒഴിച്ച് ലൂസാക്കിയാലും ഭയങ്കര ടേസ്റ്റുള്ള ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പി നോക്കിയാലോ. അതും വളരെ മിനിമൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഇതിന് വേണ്ടത് ആകെപ്പാടെ ഒരു സവാള, 2 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇത്ര മതി കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒരു പാത്രം നിറയെ ചട്നി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഈ സവാളയും ഈ തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്ന് റഫായിട്ട് ചോപ്പ് ചെയ്യാം. ഇത്തിരി വലിയ പീസസ് ഒക്കെ ആയിട്ട് കിടന്നോട്ടെ, ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പം അങ്ങനെയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം ആദ്യം. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ റഫായിട്ട് തന്നെ അരിഞ്ഞിരിക്കുന്നത്. നിങ്ങളതിന് ഭംഗി ഒത്ത് അരിയൊന്നും വേണ്ട, എങ്ങനെയൊക്കെ അരിഞ്ഞെടുക്കുക. ഞാനിത് എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്കിത് വെള്ളം ഒഴിച്ച് ലൂസാക്കാം കേട്ടോ. ഇതിന് നല്ല ടേസ്റ്റാണ്. എന്നാലും നമ്മൾ സാധാരണ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം കൂടിപ്പോയാൽ അതിനൊരു രുചി കുറവ് വരത്തില്ലേ? ഇതങ്ങനെയല്ല, എത്ര വെള്ളം നീണ്ടിരുന്നോട്ടെ നമ്മൾ ഓർക്കും അയ്യേ ഇത് വെള്ളം പോലെ ഇരിക്കുന്നല്ലോ ഈ ചമ്മന്തി. പക്ഷേ കഴിക്കുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അപ്പം ദേ ഞാനിപ്പം ഈ സവാളയൊന്ന് നുറുക്കിയിട്ടുണ്ട്. ഇനി ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണമായിട്ട് എടുക്കാം. ഇത് ഞാൻ പറഞ്ഞ റഫായിട്ട് ചോപ്പ് ചെയ്തോളാൻ പറഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്കിനും ശരിയായിക്കോളും. അത് നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയൊന്നും വേണ്ട, ഭംഗി ഒപ്പിച്ച് അരിയൊന്നും വേണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ഇപ്പം വെളുത്തുള്ളി ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴണ്ടൊന്നും വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. അതിൻ്റെ ആ പച്ച ചൊവയൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇപ്പം കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും കൂടെ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തീയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇട്ടോ കേട്ടോ. ഇതിനകത്ത് മല്ലിയില ഇട്ടാലും നല്ല ടേസ്റ്റാണ്. എങ്കിലും ഞാൻ ഇന്ന് മല്ലിയില ഇടുന്നില്ല, കറിവേപ്പില മാത്രമാണ് ഇട്ടിരിക്കുന്നത്. മല്ലിയില ഇട്ടാലും നല്ല രുചിയാണ് കേട്ടോ. കുറച്ച് ഉപ്പുകൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റുക. ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. ഈ സവാളയൊക്കെ ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആയിട്ട് വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവ് കുറവ് മതിയെന്നാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുകൂടി ഇട്ടിട്ട് ഈ മുളക് പൊടിയുടെ പച്ചമണം കൂടെ ഒന്ന് മാറിക്കോട്ടെ. ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് അത്യാവശ്യം വഴണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് ലേശം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുക. നിങ്ങളുടെ കയ്യിൽ പാനി അല്ലെങ്കിൽ ശർക്കരയുടെ ഒരു ചെറിയ പീസ് ഇട്ടാൽ മതി കേട്ടോ. അത് അതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടേസ്റ്റൊക്കെ. ഇതിപ്പം വഴണ്ട് പാകമായിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ലേശം ഒന്ന് തണുക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. നല്ല ഫൈനായിട്ട് അരഞ്ഞോണ്ട് കേട്ടോ.
നമ്മുടെ ചമ്മന്തിയുടെ മുക്കാൽ പണികളും കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമുക്ക് ഇഷ്ടമുള്ളത്ര വെള്ളം ഒഴിക്കാം കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഇതിനകത്ത് നമുക്ക് ഇനിയും വെള്ളം ചേർക്കാമെന്ന് മനസ്സിലാവും കേട്ടോ ഇത് അരച്ച് കഴിയുമ്പോൾ. എന്നിട്ട് ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിക്കുക. ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇപ്പോഴും നല്ല കട്ടിയുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ടേസ്റ്റൊക്കെ നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്നോ രണ്ടോ കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞ് കുറച്ച് കടുകൂടെ പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലിയുടെയോ ദോശയുടെയോ എന്തിനെ കൂട്ടത്തിലും വിളമ്പാം. നമുക്ക് വേണമെങ്കിൽ ഇനിയും വെള്ളം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ആക്കില്ല. ഞങ്ങളുടെ വീട്ടിൽ ആകെപ്പാടെ രണ്ടുപേരേ ഉള്ളൂ ഈ ചമ്മന്തി കഴിക്കാനായിട്ടുള്ളൂ. കുഞ്ഞു മക്കൾ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇത്രേ ആക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇനിയും വെള്ളം ചേർക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റിയാണ്. ഇതേ കണ്ടില്ലേ. ഇനിയിപ്പം നല്ല ഇഡലി എടുക്കുക, അതിലേക്ക് കോരി ഒഴിക്കുക ഈ ചമ്മന്തി. എന്നിട്ട് ഇത് ഇഡലിയിലെ നല്ലതായിട്ടങ്ങ് കുതിരും കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. ഈ ഇഡലിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഡലി എങ്ങനെ ഉണ്ടാക്കുന്ന പെർഫെക്റ്റ് ആയിട്ട് ഇഡലി ഫെർമെൻറ്റ് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വരാനായിട്ടുള്ള മാവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതോടൊന്ന് ചെക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാമേ.